Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഒരു കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഒരു എന്താ പറയുക, ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ വെയിലത്ത് നല്ലോണം ഉണങ്ങിയൊക്കെ വേഗം കിട്ടും. അപ്പോൾ നമുക്ക് ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിച്ച് കഴിക്കണ്ടല്ലോ. ഓക്കെ, ഒരു വീഡിയോയിലേക്ക് പോകാം. അതിന് തലേദിവസം തന്നെ നമ്മൾ എത്ര ക്വാണ്ടിറ്റി വേണ്ടത് അരി ഒക്കെ വെള്ളത്തിലിടണം. ഓക്കെ, അത് ഞാൻ വീഡിയോയിൽ പറയാം.
ഗുഡ് മോർണിംഗ് വിയേഴ്സ്. നമ്മളിന്ന് രണ്ട് ടൈപ്പ് ഓഫ് കൊണ്ടാട്ടമാണ് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഇൻട്രഡക്ഷനിൽ വിട്ടുപോയി, അതുകൊണ്ടാണ് എഗെയിൻ ഇടുന്നത് കേട്ടോ. ഒന്ന് വന്നിട്ട് നമ്മൾ അരിക്കൊണ്ടാട്ടം വിത്ത് മുളക്, പിന്നെ രണ്ടാമത്തത് സെയിം അരിക്കൊണ്ടാട്ടം വിത്ത് നമ്മൾ മിൻറ്റ് പച്ചമുളകൊക്കെ പുതിനയും പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണം കേട്ടോ. വരൂ നോക്കാം.
അരിക്കൊണ്ടാട്ടം മുളകിട്ടിട്ട് ഉണ്ടാക്കാനായി നമ്മളൊരു നാല് ഗ്ലാസ് പച്ചരി കുതിർത്തുക കേട്ടോ. തലേദിവസം തന്നെ കുതിർത്തുക. എന്നിട്ട് നമുക്ക് അരച്ചും വെക്കാം. അല്ല നിങ്ങൾക്ക് രാവിലെ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ അരച്ച് വെക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല, നിങ്ങളുടെ സൗകര്യം. ഓക്കെ, അത് നന്നായി കഴുകി വെള്ളമൊഴിച്ച് അരച്ച് വെക്കുക. പച്ചരി ആക്ച്വലി നാല് മണിക്കൂറൊക്കെ കുതിർന്നാൽ മതിയാവും. ഞാൻ പക്ഷേ രാവിലെ ഓവർനൈറ്റ് കുതിർത്തി അരച്ച് വെച്ചു കേട്ടോ. അതെങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എന്നിട്ട് അതിന് മിക്സി ജാറിലിട്ടിട്ട് അരയ്ക്കുക. ഓക്കെ, പിന്നെ ഒരു ചീനച്ചട്ടിയിൽ കടുക് വറുക്കുക. കടുക് കുറച്ച് നല്ലോണം ഇട്ടോളൂ. കടുക്, പിന്നെ നമുക്ക് ജീരകം ഒക്കെ ഇടുക. എന്നിട്ട് ഈ അരപ്പിനെ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു നാല് കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നിറയെ വെള്ളം ഒഴിച്ച് നല്ലോണം കലക്കുക. ഒരു എട്ട് കപ്പ് പത്ത് കപ്പ് വെള്ളമൊക്കെ ഒഴിക്കുക കേട്ടോ. ഡബിളായിരിക്കണം. അതേപോലെ പാത്രം എടുക്കുന്നതും ഡബിളായിരിക്കണം. ഓക്കെ, ഇത് ഇരട്ടിക്കും, അതുകൊണ്ടാണ്. എന്നിട്ട് അതിന് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് സ്പൂൺ. എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കൂട്ടി കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട് ഒരു കിലോന്. പിന്നെ ഒരു ഒന്ന് രണ്ട് സ്പൂൺ കായം. കായം നല്ലോണം ഇടുക കേട്ടോ, നല്ല വാസനയായിരിക്കും. ഓക്കെ, കായം ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഇട്ട ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോഴേക്കും അടിയിലൊക്കെ കട്ടിയാവാൻ തുടങ്ങും. കൈവിടാതെ കുറച്ച് കുറച്ച് ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അതങ്ങനെ വിട്ടിട്ട് പോവരുത്. ഓക്കെ, ആ സ്റ്റെറിങ് ആണ്, ഇളക്കണതാണ് അതിൽ ഇമ്പോർട്ടൻറ്റ്. നന്നായി ഇളക്കണം. ഓക്കെ, കട്ട കട്ടയൊക്കെ ഇടയിൽ വരും, പക്ഷെ കുഴപ്പമില്ല. നമുക്ക് ലാസ്റ്റ് പിഴിയണ നേരത്ത് കൈ കൊണ്ട് തന്നെ കട്ടയൊക്കെ ഒന്ന് ശരിയാക്കുക. ഇത് ഫൈനൽ സ്റ്റേജാണ്. ഈ സ്റ്റേജ് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യുക കേട്ടോ.
നമ്മളിന്നലെ കൊണ്ടാട്ടത്തിൻ്റെ മാവൊക്കെ ശരിയാക്കി വെച്ചിരുന്നു. അത് നമ്മൾ നാഴിയിൽ ഇങ്ങനത്തെ ഇതെടുക്കണം, ചില്ല് കേട്ടോ. എന്നിട്ട് ഇതപ്പോൾ രാവിലെയായി. നമ്മളതിനെ വേഗം വെയിൽ വരുന്നതിന് മുന്നേ ഇത് പിഴിയാൻ പോവുകയാണ്. ഇത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. വരും.
പിഴിയാനായി നമ്മൾ നാഴിയിലേക്ക് മാവ് നിറച്ച് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ തലേദിവസം നമ്മളിത് ഉണ്ടാക്കി വെച്ചത് കൊണ്ട് മാവ് തണുത്തിട്ടുണ്ടാവും. അപ്പോൾ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ കൈകൊണ്ട് നന്നായിട്ട് ഉടയ്ക്കാം കേട്ടോ. നാഴിയിലിട്ടിട്ട് അതിനെ നമുക്ക്, അതായത് ഒരു പ്ലാസ്റ്റിക് ഷീറ്റോ, നിങ്ങൾക്ക് കുറച്ച് ഇനി കുറച്ച് ക്വാണ്ടിറ്റി ഇടണുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റിലും പിഴിയാം കേട്ടോ. അത് നമ്മുടെ സൗകര്യം. ഇപ്പോൾ പ്ലാസ്റ്റിക് പേപ്പർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റിൽ പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ നമുക്ക്. പക്ഷേ മറ്റേ ചില്ലെടുക്കുമ്പോൾ മൂന്ന് സ്റ്റാറുള്ള ചില്ലെടുക്കുക കേട്ടോ. ഞാൻ അതിൽ കാണിച്ചിരുന്നു, അത് ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ വേഗം പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഓക്കെ, ഇതിപ്പോൾ എല്ലാം പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. ജസ്റ്റ് ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സേ എടുക്കുള്ളൂ. ഒരാളിട്ട് തന്നെ രണ്ട് പേര് ചെയ്യുകയാണെങ്കിൽ വേഗം കഴിയും. ഓക്കെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ എടുക്കുള്ളൂ. അപ്പോൾ എനിക്ക് രണ്ട് ദിവസം എടുത്തു ഇത് ഉണങ്ങാൻ. ഉണങ്ങി ഞാനിതാ ഒരു ജാറിലാക്കി എല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം വേണ്ടപ്പോൾ എടുത്ത് ഉപയോഗിക്കുക. ഇനി നമുക്ക് ഞാനൊന്ന് ട്രയൽ വറുത്ത് നോക്കാൻ പോവുകയാണ് കേട്ടോ. അതിനായി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരുപാടൊന്നും ഞാൻ വറുക്കുന്നില്ല, അതിനാണ്. അപ്പോൾ കുറച്ചൊന്ന് ട്രയൽ നോക്കാനാണ്. അപ്പോൾ ഇതാ വറുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നന്നായി നല്ലോണം വീശി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മറ്റേ മാവ് ഉണ്ടാക്കുമ്പോൾ ഒരു ടിപ്സ് കൂടിയുണ്ട്. ഇത് നിങ്ങൾക്ക് എള്ളിടാം, അല്ലെങ്കിൽ ജീരകം ഇടാം കേട്ടോ, കടുകിട്ട ശേഷം. അത് നമ്മുടെ സൗകര്യം പോലെ ഇടാം. ഓക്കെ, സോ ഇതിപ്പോൾ വറുത്ത് കഴിഞ്ഞു. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിച്ച് നോക്കി. സോ ഇപ്പോൾ ചൂടൊക്കെയല്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത kondattam നോക്കാം. ഓക്കെ, നല്ല ടേസ്റ്റുള്ള ഒരു ari kondattam തയ്യാറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കൂ കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ അതേപോലെ തന്നെ ഒരു നാല് കപ്പ് അരി നമ്മൾ ഒരു ഫോർ അവേഴ്സ് കുതിർത്താലും മതി. നിങ്ങൾ രാവിലെയാണ് ഉണ്ടാക്കണമെങ്കിൽ തലേ ദിവസം കുതിർത്ത് വെച്ചോളൂ. ഈവൻ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കുതിർത്തിട്ട് നമുക്ക് വൈകുന്നേരം മാവരച്ച് വെക്കാം കേട്ടോ. അത് നമ്മുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പച്ചരിയല്ലേ, വേഗം ആവുമല്ലോ. ഓക്കെ, അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ പിഴിയുമ്പോൾ നല്ല തണു നല്ല തണുത്തിരിക്കും മാവ്, കുഴപ്പമൊന്നും ഒന്നും ആവില്ല കേട്ടോ. അതിനെ ഒരു മിക്സി ജാറിലേക്ക് ഇടുക കേട്ടോ. കുറച്ച് പുതിന പറിച്ച് കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു എത്ര പച്ചമുളക്, ഒരു ഒരു പത്ത് പച്ചമുളക് ഇട്ടിട്ടുണ്ട് അപ്രോക്സിമേറ്റായിട്ട്. നാല് നാല് എട്ടുണ്ട്, ആ പതിനൊന്നുണ്ട്. ഓക്കെ, പതിനൊന്ന് പച്ചമുളക്. അതിലേക്ക് ഞാൻ നല്ല ഒരു പിടി പുതിനയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ അരച്ചത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതിൽ പറഞ്ഞ പോലെ നമുക്ക് ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട്, നല്ലെണ്ണ ഒഴിച്ചാൽ നന്നായിരിക്കും കേട്ടോ. കടുക് വറുക്കുക. കടുക് വറുത്ത് ഇതിൽ ബൈ the time അത് അവിടെ ഇരിക്കട്ടെ. ബൈ the time ഇതിൽ നല്ലോണം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിൽ ജീരകം അല്ലെങ്കിൽ എള്ള്, ഞാൻ ജീരകമാണ് ഇട്ടിരിക്കണം. അതിലേക്ക് നമ്മൾ ഈ അരച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ വെള്ളം അതേപോലെ തന്നെ ഡബിളായിരിക്കണം. ഈവൻ ടെൻ ഗ്ലാസ് ആയ ടെൻ കപ്പായാലും ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ അത് വറ്റിക്കോളും. ആവശ്യത്തിന് ഉപ്പിടുക കേട്ടോ. ഇതിലിപ്പോൾ നമ്മൾ എരിവ് ഓൾറെഡി ചേർത്തതുകൊണ്ട് നമുക്ക് വേറെ എരിവിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് അതേപോലെ തന്നെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സെയിം റിപ്പീറ്റേഷൻ, അതായത് കട്ടയില്ലാതെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ദേ ഈ സ്റ്റേജ് വരുമ്പോൾ നിർത്തുക കേട്ടോ, ഇങ്ങനെ. ഓക്കെ, എന്നിട്ട് അതൊന്ന് തണുപ്പിച്ച ശേഷം വേണം അതിനെ പിഴിയാൻ.
നമ്മളിന്നലെ കൊണ്ടാട്ടത്തിൻ്റെ മാവൊക്കെ ശരിയാക്കി വെച്ചിരുന്നു. അത് നമ്മൾ നാഴിയിൽ ഇങ്ങനത്തെ ഇതെടുക്കണം, ചില്ല് കേട്ടോ. എന്നിട്ട് ഇതപ്പോൾ രാവിലെയായി. നമ്മളതിനെ വേഗം വെയിൽ വരുന്നതിന് മുന്നേ ഇത് പിഴിയാൻ പോവുകയാണ്. ഇത് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. വരും.
രണ്ടും ഇൻഗ്രീഡിയൻസ് മാറ്റമുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരേ വീഡിയോയിൽ, പക്ഷേ രണ്ട് മാവാണ് കേട്ടോ വെറൈറ്റി. ഇതൊരു ടുവേർഡ്സ് ഒരു ഗ്രീൻ കളർ വരും, മിൻറ്റും പച്ചമുളകൊക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. മറ്റേത് ചുവപ്പ് കളർ വരും. ഓക്കെ, സോ ഇത് മുഴുവൻ അതേപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ പിഴിഞ്ഞെടുക്കുക. ആദ്യത്തെ വീഡിയോയിലും അതേപോലെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് കൂടുതൽ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല കേട്ടോ. സോ ഇത് എല്ലാം നമ്മൾ പിഴിഞ്ഞ് കഴിഞ്ഞു. നല്ല വെയിലായതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ധാരാളം ഉണങ്ങി കിട്ടും. ഓക്കെ, ഇത് പിന്നെ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഷീറ്റാണെങ്കിൽ അതിനെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വീണോളും കേട്ടോ തന്നെ തന്നെ. ഓക്കെ, ഇതിപ്പോൾ സെക്കൻഡ് ഡേ ആണ്. എല്ലാം ഉണങ്ങി നമ്മളതിനെ ഒരു മുറത്തിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മളതിനെ ടേസ്റ്റ് ചെയ്യാൻ നോക്കണം. അപ്പോൾ ഒരു കുഞ്ഞ് പാനിൽ എണ്ണ ഒഴിച്ചിട്ട് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഒഴിച്ചിട്ട് നമ്മളതിനെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. സോ വറുത്തെടുത്ത ശേഷം നമ്മൾ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അത് കുറച്ചുകൂടി വറുക്കുന്നുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയതിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ് നമുക്കുണ്ടാവുമല്ലോ അല്ലേ. സോ എല്ലാവരും ട്രൈ ചെയ്യൂ കേട്ടോ. ഇതാണ് നമ്മൾ പുതിന kondattam. Okay, mint, ആ പുതിനയുടെ ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനും കൂടി വിചാരിച്ചു വരില്ലയോ എന്ന്. അപ്പോൾ ഒരു നല്ലൊരു പുതിന അരിക്കൊണ്ടാട്ടം തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇപ്പം നമ്മൾ അരിക്കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അരിക്കൊണ്ടാട്ടം ഉണ്ടാക്കുമ്പോൾ മോസ്റ്റ്ലി വന്നിട്ട് രാവിലെ നേരത്തെ ചെയ്യണതാണ് നല്ലത്. Because സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നമ്മൾ പോയി കൊണ്ടാട്ടമൊക്കെ ഒന്ന് വെയിലത്ത് പിഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെയിൽ കൊള്ളണ്ട, അതിനാണ് പറയണത്. അപ്പോൾ എപ്പോഴും ഇത് ഉണ്ടാക്കുമ്പോൾ രാവിലെ നേരത്തെ ചെയ്താൽ വളരെ നല്ലതാണ് കേട്ടോ. ഓക്കെ, സോ ഈ കൊണ്ടാട്ടം വന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പം ചൂടൊക്കെ അല്ലേ, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടും. പിന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമല്ലേ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.